ഇന്നുണ്ടാക്കാൻ പോകുന്നത് റംബുട്ടാൻ അച്ചാറാണ്. അതിനാവശ്യമായ അഞ്ഞൂറ് ഗ്രാം റംബുട്ടാൻ ക്ലീൻ ചെയ്തത്, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് പത്ത് മിനിറ്റ് വയ്ക്കുക. ആറ് പച്ചമുളക്, ഇരുപത്തഞ്ച് ഗ്രാം വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി ഇവ മിക്സിയിൽ ചതച്ചെടുക്കുക. സ്റ്റൗ കത്തിച്ച് പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ നൂറ്റമ്പത് ഗ്രാം നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ജീരകവും ചേർത്ത് ഇവ പൊട്ടി വരുമ്പോൾ നേരത്തെ ചതച്ച് വെച്ച പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി കൂടി ചേർത്ത് ഇതിന്റെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കുക. കൂടെ നാലഞ്ച് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് മൂത്ത് വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. നന്നായി മൂത്ത് വരുമ്പോൾ തീ ഒന്ന് കുറച്ച് രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കുക. ഈ കൂട്ടിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നല്ലെണ്ണ കൂടി ചേർത്ത് ഇളക്കി എടുക്കാം. അതിലേക്ക് ഒന്നര ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർക്കാം. രണ്ട് table spoon apple cider vinegar കൂടി ചേർക്കാം. അതിലേക്ക് റംബുട്ടാൻ നേരത്തെ തിരുമ്മി വെച്ച ഉപ്പും മഞ്ഞൾപ്പൊടിയും ഉലുവയും ചേർത്ത കൂട്ട് അലിഞ്ഞു വന്ന വെള്ളവും കൂടി ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഗ്യാസ് ഓഫ് ചെയ്ത് നേരത്തെ തയ്യാറാക്കി വെച്ച റംബുട്ടാൻ ഇതിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. റംബുട്ടാൻ പിക്കിൾ റെഡിയായിരിക്കുകയാണ്. ഇതൊരു ബോട്ടിലേക്ക് മാറ്റി ഉപ്പും മുളകും പിടിക്കാൻ ഒരാഴ്ച അനക്കാതെ വെക്കുക. മധുരവും എരിവുമുള്ള അച്ചാറാണ്. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. Ingredients ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.